അപകടങ്ങൾ ഏത് നിമിഷവും ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം. ഒരു നിമിഷത്തെ നമ്മുടെ അശ്രദ്ധയിൽ നിന്നായിരിക്കാം അപകടത്തിൻ്റെ വരവ്, അല്ലെങ്കിൽ മറ്റൊരാളുടെ. പലർക്കും അപ്രതീക്ഷിതമായ ആ ദുരിതത്തിൽ നിന്നും കരകയറാനാവാതെ വരും, ചിലപ്പോൾ ജീവിതാവസാനം വരെ. ഇങ്ങനെ അപകടങ്ങളിൽ അവയവങ്ങൾ അറ്റുപോയവർക്കും അപകടങ്ങൾ മൂലമോ മറ്റ് അർബുദം പോലുള്ള രോഗങ്ങൾ മൂലമോ വിരൂപരായവർക്കും ജീവിതത്തിലേക്കുള്ള പുതുപ്രതീക്ഷയായി മാറുകയാണ് മൈക്രോവാസ്കുലർ ശസ്ത്രക്രിയ. പരമ്പരാഗത ശസ്ത്രക്രിയയ്ക്ക് അസാധ്യമായ അത്ഭുതങ്ങളാണ് ഓരോ മൈക്രോ സർജറിയും ഇത്തരം ജീവിതങ്ങളിൽ നിറയ്ക്കുന്നത്. നിലനിൽപ്പ് തന്നെ അസാധ്യമായ വൈകല്യങ്ങളിൽ നിന്നും ജീവിതം ദുരിതപൂർണമാക്കുന്ന വൈരൂപ്യങ്ങളിൽ നിന്നുമുള്ള മോചന മാർഗമായി അത് മാറുകയാണ്. മൈക്രോവാസ്കുലർ ശസ്ത്രക്രിയയുടെ സാധ്യതകൾ ഇവയാണ്. 1. അപകടത്തിൽ മുറിഞ്ഞുപോയ ശരീരഭാഗങ്ങളും അവയവങ്ങളും പുനഃസ്ഥാപിക്കാം. 2. പൊട്ടിയതും തടസ്സപ്പെട്ടതുമായ രക്തക്കുഴലുകൾ പ്രവർത്തനക്ഷമമാക്കാം. 3. കോശസമൂഹങ്ങൾ മാറ്റി സ്ഥാപിക്കാം. 4. നാഡീ തകരാറുകൾ പരിഹരിക്കാം. 5. ജന്മനാലുള്ള വൈകല്യങ്ങൾ പരിഹരിച്ച് സൗന്ദര്യം വർദ്ധിപ്പിക്കാം. ഇവയാണ് മൈക്രോവാസ്കുലർ സർജറിയുടെ ഗുണങ്ങൾ. അപകടങ്ങളിലും മറ്റും അവയവങ്ങൾ അറ്റുപോവുകയോ ചതഞ്ഞും മുറിഞ്ഞും ഗുരുതരമായി പരിക്കേൽക്കുകയോ ചെയ്താൽ പ്രത്യേക ശ്രദ്ധയോടെ അവ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ അറ്റുപോയ അവയവങ്ങൾ ശരിയായ രീതിയിൽ ശസ്ത്രക്രിയയിലൂടെ പുനഃസ്ഥാപിക്കാൻ കഴിയൂ. ഇത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആദ്യം പരിക്കു പറ്റിയയാളെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന ഹോസ്പിറ്റലിൽ മുന്നേ വിളിച്ചറിയിക്കുക. അപ്പോൾ അവർക്ക് ആവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്താനാവും. പലപ്പോഴും അപകടം പറ്റിയ ആളെ ഏറ്റവും അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകാനാവും ശ്രമിക്കുക. അവിടെ നിന്നും മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റുമ്പോൾ ഇത്തരത്തിലുള്ള surgery ക്ക് സാധ്യമായ ഹോസ്പിറ്റലാണെന്ന് ഉറപ്പാക്കണം. അറ്റുപോയ ശരീരഭാഗം ഉപേക്ഷിക്കരുത്. അത് വൃത്തിയായി ഹോസ്പിറ്റലിൽ എത്തിക്കണം. എന്നാൽ അവ ഒരിക്കലും വെള്ളത്തിലിട്ട് വെക്കരുത്. അറ്റുപോയ ശരീരഭാഗം വൃത്തിയും ഈർപ്പവുമുള്ള ഒരു നേർത്ത തുണിയിൽ പൊതിഞ്ഞ് പ്ലാസ്റ്റിക് കവറിലിടുക. ഈ കവറിന് പുറത്ത് ഐസ് വെച്ചോ കവർ ഐസ് പെട്ടിയിൽ സൂക്ഷിച്ചോ വേണം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ. എന്നാൽ ഐസ് നേരിട്ട് അവയവത്തിൽ സ്പർശിക്കാൻ ഇടവരരുത്. ഇത് കോശസമൂഹങ്ങൾ നശിക്കാൻ ഇടവരുത്തും. കഴിവതും വേഗം ഹോസ്പിറ്റലിലെത്തിക്കുക. അതായത് പരിക്കേറ്റ ആളെയും അറ്റുപോയ ശരീരഭാഗവും 6 മണിക്കൂറിനുള്ളിൽ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിൽ മാത്രമേ ശസ്ത്രക്രിയ വിജയിക്കൂ.
ശസ്ത്രക്രിയയിലൂടെ തുന്നിച്ചേർത്തതുകൊണ്ട് മാത്രം പരിക്കേറ്റ അവയവം പൂർവ്വസ്ഥിതിയിലെത്തില്ല. ശസ്ത്രക്രിയയെ തുടർന്ന് ഡോക്ടർ നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചാലേ അവയെ പൂർണ്ണമായി പ്രവർത്തനക്ഷമമാക്കാൻ കഴിയൂ. അവയവത്തിൻ്റെ സ്വാഭാവികമായ പ്രവർത്തനം തിരിച്ചു കിട്ടാൻ ഫിസിയോതെറാപ്പി വ്യായാമങ്ങൾ, ഒക്യുപ്പേഷണൽ തെറാപ്പി തുടങ്ങിയവ മുടങ്ങാതെ ചെയ്യുകയും വേണം. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.